Sabarimala സ്വർണപ്പാളി വിവാദത്തിൽ ഹൈക്കോടതിയോട് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് P S Prashanth. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലത്തെ ഇടപെടലുകൾ അന്വേഷിക്കണം. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ ഉദ്യോഗസ്ഥ വീഴ്ച ഉൾപ്പെടെ അന്വേഷിക്കണമെന്നാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദം പാടില്ലെന്നും പി എസ് പ്രശാന്ത് പറയുന്നു.
ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കണമെങ്കിൽ ഇതിനെല്ലാം സംബന്ധിച്ചൊരു സമഗ്രമായ അന്വേഷണം വേണം. അത് അവിടുത്തെ താങ്ങുപീഠത്തെ സംബന്ധിച്ചാവട്ടെ, തൂക്കം കുറവിനെ സംബന്ധിച്ചാവട്ടെ, ഇപ്പോൾ ഈ സ്പോൺസറുടെ പിന്നെ ആധികാരികതയെ സംബന്ധിച്ചാവട്ടെ, എന്തുമാവട്ടെ, തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാര്യങ്ങൾ ഈ അന്വേഷണ പരിധിയിൽ വരട്ടെ. ഇതിൽ കൃത്യമായൊരു അന്വേഷണം വേണം ഇതിനകത്ത്. അത് ഞങ്ങൾ കോടതിയോട് ആവശ്യപ്പെടും. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവിലും ചെമ്പുപാളി എന്നൊക്കെ എഴുതിയിരിക്കുന്നത് സാങ്കേതികമായി മാത്രമേ ഉള്ളൂ. പക്ഷേ അതും കൃത്യമായ പ്രൊസീജിയർ അനുസരിച്ച് ശാസ്ത്രവിധി പ്രകാരം ചെയ്യണമെന്ന് തന്നെയാണ് ബോർഡ് ഉത്തരവുള്ളത്. പിന്നീട് എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഇയാളെ നേരിട്ട് നേരിട്ട് കൊടുത്തു വിട്ടു എന്ന് ആരോപണമുണ്ട്, അതൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വീഴ്ചയായി മാത്രമേ എനിക്കതിനെ കാണാൻ സാധിക്കുള്ളൂ. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡ് ഉത്തരവും കൃത്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ നമ്മുടെ ഒരു പ്രേക്ഷകൻ എഴുതിയതാണ്. അതായത് ആ പ്രേക്ഷകൻ പറയുന്നത്, ഈ ശബരിമലയിലെ സ്പോൺസറല്ലേ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, പോറ്റിയെ പോറ്റി വളർത്തിയതാരാ എന്ന പ്രേക്ഷകൻ ചോദിക്കുന്നത്. എനിക്കും അറിയില്ല കേട്ടോ. എന്തായാലും ശബരിമല പോലെ സംശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഒന്ന് നന്നായിട്ടൊന്ന് അവരുടെ മാനസികാവസ്ഥ നന്നായിട്ടൊന്ന് പരിശോധിക്കണം നമ്മൾ. അതിനിടെ ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണ്ണപ്പാളികളുടെ തൂക്കം കുറഞ്ഞതിലും പീഠം കാണാതായതിലും സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് വീണ്ടും ചോദ്യം ചെയ്യുന്ന സൂചന കിട്ടുന്നു. അലക്സ്റാം മുഹമ്മദ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അലക്സ്റാം, ഗുഡ് മോർണിംഗ്. യഥാർത്ഥത്തിൽ ഈ ശബരിമല യുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഇങ്ങനെയുള്ള ചില വിവാദങ്ങൾ ഉയർന്നു വരാറുണ്ട്. അത് അതിനിടയിൽ തന്നെ അങ്ങ് ഇല്ലാതാവുകയും ചെയ്യും. എന്നാൽ ഈ സ്വർണ്ണപ്പാളിയുടെയും പീഠത്തിൻ്റെയും കാര്യത്തിൽ അങ്ങനെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അന്വേഷണത്തിന് ദേവസ്വം ബോർഡ് ഒരുക്കമാണ് എന്നുള്ള സൂചനയും വരുന്നു. വിവരങ്ങൾ. Good morning.
S K S K N good morning. S K N സൂചിപ്പിച്ചതുപോലെ തീർച്ചയായും ഇത് ശരിയാണ്. അതായത് മുൻകാലങ്ങളിൽ ശബരിമല ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദങ്ങൾ പോലെയല്ല ഇത്. ഇതിൽ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും കൃത്യമായ മറുപടി നൽകേണ്ടി വരും. പ്രത്യേകിച്ച് കോടതിയിൽ തന്നെ മറുപടി നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശബരിമലയിലെ ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയുടെ തൂക്കം, അത് സ്വർണ്ണപ്പാളികളുടെ തൂക്കം കുറഞ്ഞതിലും ഒപ്പം പീഠം, താങ്ങുപീഠം കാണാതായതിലും വലിയ വിവാദം നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ സ്പോൺസർ കൂടിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിജിലൻസ് വീണ്ടും ചോദ്യം ചെയ്തേക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതിൽ പ്രധാനമായി അറിയാൻ കഴിയുന്നത് പീഠം അറ്റ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയതിനു ശേഷം ഇത് കാണാനില്ല എന്ന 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 പരാതി പറഞ്ഞത് ഈ സ്പോൺസർ തന്നെയാണ്. പക്ഷെ അത് ദീർഘകാലം ഒളിപ്പിച്ചു വെച്ചതും സ്പോൺസർ തന്നെയാണെന്ന് പിന്നീട് തെളിഞ്ഞു. അതായത് സ്പോൺസറിന്റെ അറിവോടുകൂടിയാണെന്ന് പിന്നീട് തെളിഞ്ഞു. അത് അതിൽ അതിനു പിന്നിൽ ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കും പ്രത്യേകിച്ച് വിജിലൻസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എസ് കെ ഇതെങ്ങനെ വിവാദത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനം നമുക്കറിയാവുന്നതുപോലെ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ പാളികളുടെ തൂക്കം അത് നാലര കിലോയോളം കുറഞ്ഞു എന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ദുരൂഹത കാണുകയും ചെയ്യുന്നുണ്ട്. ഈ ഈ സ്വർണ്ണപ്പാളിയുമായും അതുപോലെ ഈ പീഠവുമായി ബന്ധപ്പെട്ട കഥ ആരംഭിക്കുന്നത് തൊണ്ണൂറ്റെട്ട് മുതലാണ്. എസ് കെ എൻ തൊണ്ണൂറ്റെട്ടിൽ ശതകോടീശ്വരൻ വിജയ് മല്യയാണ് ഈ ശബരിമലയിലെ ഈ ഈ ഈ ശില്പങ്ങൾക്ക് സ്വർണ്ണപ്പാളി പൂശുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സ്വർണ്ണപ്പാളി മങ്ങിയ മങ്ങിയത് കണ്ട് അത് വീണ്ടും അതൊന്ന് മിനുക്കുന്നതിന് വേണ്ടി ഈ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം അധികൃതർ കണ്ടെത്തുന്നതും ഇയാളെ ഏൽപ്പിക്കുന്നതും. അങ്ങനെ അത് ചെന്നൈയിലേക്ക് എത്തുന്നു. ആ ചെന്നൈയിലേക്ക് എത്തുന്ന വഴിയാണ് ഇതിൽ നാലര കിലോയോളം കുറവുണ്ട് എന്ന് കണ്ടെത്തുന്നത്. അങ്ങനെയാണ് തിരിച്ചുകൊണ്ട് സ്ഥാപിച്ച സ്വർണ്ണപ്പാളികൾ അതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ വീണ്ടും മങ്ങല മങ്ങല മങ്ങലുണ്ടാകുന്നു. അത് വീണ്ടും ആ സ്വർണ്ണപ്പാളികൾ പുതുക്കുന്നതിനുള്ള തീരുമാനമുണ്ടാകുന്നു, വീണ്ടും കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് ആ കഥ വരുന്നത്. അങ്ങനെയാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ, മറ്റേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാണ് ഇതിൽ ഒരു രണ്ട് താങ്ങ് പീഠം കൂടി അഡീഷണലായി നൽകിയെന്ന് ഈ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്. പക്ഷേ ഈ താങ്ങുപീഠം കാണാനില്ല എന്ന് അദ്ദേഹം പരാതിപ്പെട്ടു. പരാതിപ്പെട്ടതിന്റെ ദിവസങ്ങൾക്ക് ശേഷം വിജിലൻസ്, അതായത് ദേവസ്വം വിജിലൻസ് അദ്ദേഹത്തിന്റെ ബന്ധു ബന്ധുക്കളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തു. ആ വിവാദം അങ്ങനെ നിൽക്കുന്നു. ആ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സമഗ്ര അന്വേഷണം ഹൈക്കോടതിയോട് ആവശ്യപ്പെടാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ട്വന്റി ഫോറിനോട് പ്രതികരിച്ചതും അതുതന്നെയാണ്. സമഗ്രമായ അന്വേഷണം കോടതിയോട് ആവശ്യപ്പെടും. ശബരിമല വിവാദമാകാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാർ നിലപാട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കോടതി യുക്തമായ ഏജൻസിയെ ചുമതലപ്പെടുത്തട്ടെ എന്നാണ് Devaswom board president P S Prashanth പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായത് ഉദ്യോഗസ്ഥ വീഴ്ചയാണെന്ന് അദ്ദേഹം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള കൃത്യമായ രേഖകൾ അത് ദേവസ്വം ബോർഡിന്റെ പക്കലുണ്ടെന്നും പി എസ് പ്രശാന്ത് പറയുന്നുണ്ട്. അതുൾപ്പെടെ സമഗ്രമായ അന്വേഷണം വേണം. ഏത് ഏജൻസി അന്വേഷിക്കണമെന്നുള്ള കാര്യം ഹൈക്കോടതി തീരുമാനിക്കട്ടെ എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ഈ വിവാദം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യഘട്ടത്തിൽ ഈ പീഠം കാണാനില്ല എന്ന് പറഞ്ഞതും പിന്നീട് പീഠം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട ദുരൂഹത അത് നീക്കണമെന്ന് സംസ്ഥാന സർക്കാരും അതുപോലെ ദേവസ്വം ബോർഡും കൃത്യമായി കണക്കാക്കുന്നുണ്ട്. അതിനാണ് അതിനാലാണ് കോടതിയെ സമീപിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നതും. അത് മാത്രമല്ല എസ് കെ എൻ, ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയ ചില ഉദ്യോഗസ്ഥർ, അത് ശബരിമലയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന് ആ തീരുമാനം അറിയില്ലായിരുന്നെങ്കിൽ പോലും ചില ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി ഉണ്ടായതായി കണക്കാക്കപ്പെടുന്നുണ്ട്. അത് വിജിലൻസ് കണ്ടെത്തിയിട്ടുമുണ്ട്.
Okay okay
അങ്ങനെയെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. S K N.
thank you Alex Ram Muhammad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.